ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ, അമാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ 32-ാം അധ്യായം സൂറത്തു സജദ, സാഷ്ടാംഗം എന്ന് പറയുന്ന ഈ അധ്യായത്തിലെ 13 മുതൽ ഏതാനും സൂക്തങ്ങളാണ് ഈ സന്ദർഭത്തിൽ നാം പഠനവിധേയമാക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലൗ ശിഅ്നാ ലആതൈനാ കുല്ല നഫ്സിൻ ഹുദാഹാ വലാകിൻ ഹഖൽ ഖൗലു മിന്നീ ലഅംലഅന്ന ജഹന്നമ മിനൽ ജിന്നതി വന്നാസി അജ്മഈൻ. അർത്ഥം, നാം ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ ഓരോ ആൾക്കും തൻ്റെ സന്മാർഗം നാം നൽകുമായിരുന്നു. എന്നാൽ ജിന്നുകൾ, മനുഷ്യർ എന്നീ രണ്ട് വിഭാഗത്തെയും കൊണ്ട് ഞാൻ നരകം നിറക്കുക തന്നെ ചെയ്യും എന്ന എൻ്റെ പക്കൽ നിന്നുള്ള വാക്ക് സ്ഥിരപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ ആയത്തിൽ പ്രധാനപ്പെട്ട പദങ്ങൾ വലൗ ഷിഅ്നാ, നാം ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ, നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ എന്നർത്ഥം. ഷാ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചു. ഷാ യഷാഉ, യഷാഉ എന്നാണ് അതിൻ്റെ പ്രസൻറ്റ് ടെൻസ്, ഉദ്ദേശിക്കുന്നു. അതിൻ്റെ മസ്ദർ മഷീഅത്ത്, ഉദ്ദേശം, അല്ലെങ്കിൽ ഷൈഅൻ എന്നും പറയും. മഷീഅത്ത് എന്നാണ് കൂടുതലായിട്ട് പ്രയോഗിക്കുക. പിന്നെ ലആതൈന, നാം നൽകും. ആതാ എന്ന് പറഞ്ഞാൽ നൽകി, യുഅ്തി നൽകുന്നു, ഈതാ നൽകൽ. പിന്നെ ഹക്ക എന്ന് പറഞ്ഞാൽ സത്യമായി, യാഥാർത്ഥ്യമായി, സ്ഥിരപ്പെട്ടു എന്നൊക്കെ അർത്ഥം. ഹക്ക യഹക്കു ഹക്കൻ, അതാണ് അതിൻ്റെ മാലി മുതാരി മസ്ദറും. അതുപോലെ അംല ല അംല അന്ന, ഞാൻ നിറക്കുക തന്നെ ചെയ്യും. മലഅ യംലഉ മലഅൻ എന്നാണ്. അപ്പോൾ ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ എല്ലാ മനുഷ്യർക്കും ഓരോ ദേഹത്തിനും നേർമാർഗം, ഹിദായത്ത് നൽകുമായിരുന്നു എന്നാണ്. അതായത് ഇപ്പം മലക്കുകളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അവർക്ക് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. അവരോട് കൽപ്പിച്ചതെന്തോ അപ്പടി പ്രവർത്തിക്കുന്ന പ്രത്യേകതരം സൃഷ്ടികളാണ് മലക്കുകൾ. വിശുദ്ധ ഖുർആൻ പറയുന്നത് വയഫ്അലൂന മാ യുഅ്മറൂൻ ലാ യഅസൂനല്ലാഹ, അവർ അള്ളാഹുവിനെ ധിക്കരിക്കുകയില്ല. വയഫ്അലൂന മാ യുഅ്മറൂൻ, അവരോട് കൽപ്പിക്കുന്നതെന്തോ അതവർ പ്രവർത്തിക്കും എന്ന് സൂറത്തു തഹ്രീമിൻ്റെ ആദ്യത്തെ പിന്നെ ഭാഗത്ത് തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ മനുഷ്യർ മലക്കുകളിൽ നിന്ന് വ്യത്യാസമാണ്. മനുഷ്യർക്ക് അള്ളാഹു അവൻ്റെ മുമ്പിൽ സന്മാർഗവും അതുപോലെ തന്നെ ദുഷിച്ച മാർഗവും മനുഷ്യൻ്റെ മുമ്പിലുണ്ട്. അപ്പോൾ അത് തിരഞ്ഞെടുക്കാനുള്ള ബുദ്ധിയും വിവേകവും മനുഷ്യന് നൽകിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, നല്ലത് ഇന്നതാണ്, നേരായ മാർഗം ഇന്നതാണ് എന്ന് വേദഗ്രന്ഥം ഇറക്കി പ്രവാചകന്മാരെ നിയോഗിച്ച് മനുഷ്യർക്ക് വ്യക്തമായി കൊടുത്തിട്ടുണ്ട്, ജിന്നു വർഗത്തിനൊക്കെ. അപ്പോൾ അങ്ങനെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം, നന്മ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം, തിന്മയാണ് അവനിഷ്ടമെങ്കിൽ തിന്മ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം, ഇതൊക്കെ നൽകിയ ഒരവസ്ഥയാണ് മനുഷ്യനുള്ളത്. അപ്പം അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ഓരോ മനുഷ്യർക്കും ഹിദായത്ത് നൽകുമായിരുന്നു എന്നാണ് ഈ ആയത്തിൽ പറയുന്നത്, അതിൻ്റെ തുടക്കത്തിൽ പറയുന്നത്. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതായത് എല്ലാ മനുഷ്യരും മുഅ്മിനീങ്ങളാകണം, സത്യവിശ്വാസികളാകണം എന്ന് അള്ളാഹു തആല നിർബന്ധമായ നിലക്ക് ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ എല്ലാവരും മുസ്ലിങ്ങളാകും, എല്ലാവരും മുഅ്മിനീങ്ങളാകും, എല്ലാവർക്കും ഹിദായത്ത് കിട്ടും, സന്മാർഗം കിട്ടും. അപ്പോൾ മനുഷ്യവർഗം എന്ന് പറയുന്ന ഒരു വിഭാഗം ഉണ്ടാവുകയില്ല. അത് മലക്കിൻ്റെ സ്വഭാവമാണ്. എല്ലാവരും അള്ളാഹുവിനെ മാത്രം പിന്നെ ആരാധിച്ച് അള്ളാഹുവിനെ മാത്രം അനുസരിച്ച് ജീവിക്കുന്ന ഒരു പ്രത്യേകത അത് മലക്കുകൾക്ക് മാത്രം. അപ്പം മനുഷ്യവർഗം എന്ന് പറയുമ്പോൾ ആ ഒരു രീതിയാവുകയില്ല. മനുഷ്യർ എന്ന് പറയുമ്പോൾ നന്മയും തിന്മയും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു സ്വതന്ത്ര ചിന്താഗതിയുള്ള ഒരു വർഗമാണ് മനുഷ്യർ എന്ന് പറയുന്നത്. ജിന്നുകളും അതുപോലെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ മനുഷ്യർക്ക് ആ ഒരു ചിന്താ സ്വാതന്ത്ര്യം, ആ തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം നല്ല മാർഗം ഇന്നതാണ് എന്ന് വേദഗ്രന്ഥം ഇറക്കിക്കൊണ്ടും പ്രവാചകന്മാരെ നിയോഗിച്ചുകൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ സത്യം ബോധ്യമായിട്ടും അതിനെ ലംഘിക്കുന്നവർ ശിക്ഷിക്കപ്പെടും എന്നുള്ളതാണ്. എന്നാൽ നന്മ ചെയ്യുന്നവർക്കോ അവർക്ക് അതിൻ്റെ കൂലിയായിക്കൊണ്ട് സ്വർഗം നൽകപ്പെടുകയും ചെയ്യും. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിശ്ചയം എന്ന് നമ്മൾ മനസ്സിലാക്കുക. നന്മ ചെയ്യുന്നവർക്ക് കൂലിയുണ്ട്, തിന്മ ചെയ്തവർക്ക് അതിൻ്റെ ശിക്ഷയുമുണ്ട് എന്നുള്ളതാണ്. വിശേഷ ബുദ്ധിയും പ്രവർത്തന സ്വാതന്ത്ര്യവും നൽകപ്പെട്ടിരിക്കുന്നത് മനുഷ്യർക്ക് മാത്രമാണ് എന്ന് നമ്മൾ അറിയുക. അപ്പോൾ വലൗ ശിഅ്നാ ലആതൈനാ കുല്ല നഫ്സിൻ ഹുദാഹാ. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നൊരു കാര്യമുണ്ട്. സൂറ യൂനുസ് എന്ന് പറയുമ്പോൾ 10-ാം അധ്യായം, അതിൻ്റെ 99-ാമത്തെ വചനത്തിൽ അള്ളാഹു തആല പറയാണ്, വലൗ ശാഅ റബ്ബുക ലആമന മൻ ഫിൽ അർളി കുല്ലുഹും നിന്റെ റബ്ബ് ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ഈ ഭൂമുഖത്തുള്ള എല്ലാവരും വിശ്വാസം സ്വീകരിക്കുമായിരുന്നു, മുഅ്മിനീങ്ങളായിത്തീരുമായിരുന്നു എന്നാണ്. പക്ഷേ അള്ളാഹു അങ്ങനെ ഉദ്ദേശിച്ചില്ല. അള്ളാഹു ഉദ്ദേശിച്ചത് മനുഷ്യവർഗം വേണം എന്നുള്ളതാണ്. ആ മനുഷ്യവർഗത്തിന് നന്മയും തിന്മയും ഒക്കെ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു? നന്മ എടുത്ത ആളുകൾക്ക് സ്വർഗമുണ്ട്, പ്രതിഫലമുണ്ട്. തിന്മ ചെയ്ത ആളുകൾക്കോ അവരെ സംബന്ധിച്ചാണ് തുടർന്ന് ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതെന്താ? വലാകിൻ, പക്ഷേ, ഹക്കൽ ഖൗലു മിന്നീ, എൻ്റെ പക്കൽ നിന്ന് വാക്ക് യാഥാർത്ഥ്യമായിട്ടുണ്ട്, സ്ഥിരപ്പെട്ടിട്ടുണ്ട്. എന്താണ് വാക്ക്? ലഅംലഅന്ന ജഹന്നമ മിനൽ ജിന്നത്തി വന്നാസി അജ്മഈൻ. ജഹന്നമെന്ന് പറയുന്ന നരകം മനുഷ്യരെ കൊണ്ടും ജിന്നുകളെ കൊണ്ടും, അതായത് മനുഷ്യരിൽ നിന്നും ജിന്നുകളിൽ നിന്നുള്ള ആളുകളെ കൊണ്ട് അത് നിറക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. തിന്മ ചെയ്യാനുള്ള പ്രലോഭനത്തെ അതിജീവിച്ചുകൊണ്ട് നന്മ തെരഞ്ഞെടുക്കുന്നതിലാണ് മഹത്വം ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. തിന്മയുണ്ട്, പക്ഷേ ഈമാനിൻ്റെ കരുത്തുകൊണ്ട് അതിനെ അതിജീവിച്ച് നന്മ തെരഞ്ഞെടുക്കുക. അങ്ങനെയുള്ള മനുഷ്യർക്കും ജിന്നുകൾക്കും അള്ളാഹുവിൻ്റെ ഇഷ്ടം സമ്പാദിക്കാനായിട്ട് കഴിയുന്നു, അള്ളാഹുവിൻ്റെ പ്രതിഫലത്തിന് പാത്രീഭൂതരാകാൻ വേണ്ടി കഴിയുന്നു. എന്നാൽ ബോധപൂർവം തിന്മ തെരഞ്ഞെടുക്കുന്ന മനുഷ്യരോ അവർക്ക് കഠിനമായ ശിക്ഷയാണ് അള്ളാഹു താല നൽകുക. അതാണ് നീതി എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ അഹങ്കാരപൂർവം തിന്മ തെരഞ്ഞെടുക്കുന്ന ആളുകൾക്കുള്ള ഗേഹമാണ് നരകം. അതാണ് വലാകിൻ ഹക്കൽ ഖൗലു മിന്നി ലഅംലഅന്ന ജഹന്നമ മിനൽ ജിന്നത്തി വന്നാസി അജ്മഈൻ എന്ന് പറയുന്നത്. അടുത്ത വചനം, ഫദൂഖൂ ബിമാ നസീതും ലിഖാഅ യൗമികും ഹാദാ ഇന്നാ നസീനാകും വദൂഖൂ അദാബൽ ഖുൽദി ബിമാ കുൻതും തഅമലൂൻ. ആയത്തിൻ്റെ അർത്ഥം, ആകയാൽ നിങ്ങളുടെ ഈ ദിവസത്തെ കണ്ടുമുട്ടുന്ന കാര്യം നിങ്ങൾ മറന്നുകളഞ്ഞതിൻ്റെ ഫലമായി നിങ്ങൾ ശിക്ഷ ആസ്വദിച്ചു കൊള്ളുവിൻ. തീർച്ചയായും നിങ്ങളെ നാം മറന്നു കളഞ്ഞിരിക്കുന്നു. നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിൻ്റെ ഫലമായി ശാശ്വതമായ ശിക്ഷ നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുക. ഇതിൽ പ്രധാനപ്പെട്ട പദങ്ങൾ ഒന്ന്, ഫദൂക്കു എന്നുള്ളതിൽ നിങ്ങൾ ആസ്വദിക്കുവിൻ എന്നുള്ള അതുണ്ടല്ലോ, അത് ദാഖ, ദാഖ എന്ന് പറഞ്ഞാൽ ആസ്വദിച്ചു, യദൂക്കു ആസ്വദിക്കുന്നു, ദൗക്ക് ആസ്വാദനം. പിന്നെ നസീത്തും എന്ന് പറഞ്ഞല്ലോ, നസിയ മറന്നു, വിസ്മരിച്ചു.
യൻസ, നസിയ എന്നുള്ളതിൻ്റെ പ്രസൻറ്റ് ടെൻസ് യൻസ മറക്കുന്നു, നസിയൻ മറക്കൽ, ലിഖാ കണ്ടുമുട്ടൽ, ലഖിയ എന്നാണ് അതിൻ്റെ ഭൂതകാലക്രിയ മാളി, ലഖിയ. യൽഖാ അതാണ് അതിൻ്റെ പ്രസൻറ്റ് ടെൻസ്, ലിഖാ അതിൻ്റെ മസ്ദർ. പിന്നീട് ഇതിൽ അതാണ് ഈ മൂന്ന് വാക്കുകളാണ് പ്രധാനപ്പെട്ട ഇതിലെ വാക്കുകൾ. അപ്പോൾ അള്ളാഹു താല ഇതിൽ പറയുന്നത് ഫദൂഖൂ, നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുവിൻ, ബിമാ നസീത്തും, നിങ്ങൾ വിസ്മരിച്ച് കളഞ്ഞതിൻ്റെ പേരിൽ എന്നാണ്. അപ്പോൾ ഇവിടെ നസിയ എന്ന് പറഞ്ഞാൽ കേവലം മറക്കുക എന്ന് മാത്രമല്ല, ആളുകൾ അവഗണിക്കുക, മറന്നു പോയതിൻ്റെ പേരിൽ ശരിക്കും ശിക്ഷിക്കൂല. എന്നാൽ ഇവിടെ നസിയ എന്ന് പറഞ്ഞാൽ ഈ നരകാവകാശികളാകാൻ പോകുന്ന ആളുകളുണ്ടല്ലോ, അവർ അള്ളാഹുവിൻ്റെ നിയമങ്ങളെ വിസ്മരിച്ചതാണ്, അതായത് മനഃപൂർവ്വം അവരെ അവഗണിച്ചതാണ്, അവർ തള്ളിയതാണ്. അതാണ്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ പിശാച്ചിന് സ്വർഗത്തുനിന്ന് ആദം നബി അലൈഹി സ്വലാമക്ക് സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോൾ പിശാച്ചത് കേട്ടില്ല, പിശാച്ച് ധിക്കരിച്ചു. എന്നെ കളിമണ്ണിൽ നിന്ന് അല്ല സൃഷ്ടിച്ചത്, ആദമിനെ കളിമണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു, എന്നെ തീജ്വാലയിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ അവന് സുജൂദ് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞല്ലോ. അങ്ങനെ അനുസരണക്കേട് കാണിച്ച, അഹങ്കാരം കാണിച്ച പിശാച്ചിനെ അള്ളാഹു താല പിന്നെ അവിടെ നിന്ന് ഇറക്കി വിടുകയാണ്. അവസാനം പിശാച്ച് പറയുന്നുണ്ട്, ഞാൻ നിൻ്റെ ആളുകൾ, നിൻ്റെ ജനങ്ങളെന്ത് ചെയ്യും, വഴി പിഴപ്പിക്കും, ആത്മാർത്ഥതയുള്ള നിഷ്കളങ്കരായ ദാസന്മാരെ ഒഴികെ അവരെ വഴി പിഴപ്പിക്കും എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു താല പറയുന്നൊരു കാര്യമുണ്ട്, ലഅംല അന്ന ജഹന്നമ മിൻക വമിമ്മൻ തബിഅക മിൻഹും അജ്മഈൻ. സൂറത്ത് സ്വാദ് 85-ാമത്തെ വചനം. അതായത് നിന്നെക്കൊണ്ടും അവരിൽ നിന്ന് നിന്നെ പിൻപറ്റിയവരെ കൊണ്ടുമെല്ലാം നിശ്ചയമായും നാം നരകത്തെ നിറക്കുന്നതാണ് എന്ന്. ആദമിൻ്റെ സന്താനങ്ങളെ പിശാച്ച് അവൻ്റെ കഴിവിൻ്റെ പരമാവധി വഞ്ചിക്കുമെന്ന് ശപഥം ചെയ്ത സന്ദർഭത്തിൽ അള്ളാഹു തആല പറയുന്ന ഒരു വചനമാണത്. അപ്പോൾ ആ പിശാച്ചിനെയും പിശാച്ചിനെ പിൻപറ്റുന്നവരെയും നരകം കൊണ്ട് നിറക്കുക എന്നുള്ളത് അള്ളാഹു മുമ്പ് തന്നെ താക്കീത് നൽകിയിട്ടുള്ള കാര്യമാണ്. ഇതൊക്കെ ഉണ്ടായിട്ടും അള്ളാഹുവിൻ്റെ കൽപ്പനകളെയും അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങളെയുമൊക്കെ വിസ്മരിച്ച് അവഗണിച്ച് തള്ളിയിട്ടുള്ള ആളുകളുണ്ടല്ലോ. എന്താണ് അവർ അവഗണിച്ചത്? ലിഖാ യൗമികും ഹാദാ, നിങ്ങളുടെ ഈ ദിവസം കണ്ടുമുട്ടുന്നത്, അഥവാ പരലോക വിശ്വാസം, ആഖിറത്തിലുള്ള വിശ്വാസം, അള്ളാഹുവിനോട് ജീവിതത്തെ സംബന്ധിച്ചുള്ള കണക്ക് ബോധിപ്പിക്കേണ്ടി വരും എന്നുള്ള വിശ്വാസം, അതൊക്കെ അവർ അവഗണിച്ച് തള്ളിയപ്പോൾ ഇന്നാ നസീനാകും, നാം നിങ്ങളെ വിസ്മരിച്ചിരിക്കുകയാണ് എന്നാണ് അള്ളാഹു തആല പറയുന്നത്.
നിങ്ങൾ ഭൂമിയിൽ ദുനിയാവിൽ നിങ്ങൾക്ക് ആയുസ് തന്നു, അവിടെ നിങ്ങൾക്ക് ദഅവത്ത് തന്നു, നിങ്ങൾക്ക് വേദഗ്രന്ഥം ഇറക്കി തന്നു, പ്രവാചകനെ നിയോഗിച്ചു തന്നു, കാര്യങ്ങൾ കൃത്യമായിട്ട് ദൃഷ്ടാന്തങ്ങൾ നിങ്ങളെ കേൾപ്പിച്ചു. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്തു? അത് വിസ്മരിച്ച് തള്ളി, അവഗണിച്ചു തള്ളി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കെന്തുണ്ട്? കഠിനമായിട്ടുള്ള ഒരു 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 ശിക്ഷയുണ്ട്, ശിക്ഷക്കർഹരാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ മറന്നു, അപ്പോൾ നമ്മൾ മറക്കാണ്. ഇന്നാ നസീനാക്കും, നാം നിങ്ങളെ വിസ്മരിച്ചിരിക്കുകയാണ് എന്നാണ്. എന്നിട്ട് അല്ലാഹു തആല പറയാണ്, വദൂഖൂ അദാബൽ ഖുൽദി ബിമാ കുന്തും തഅമലൂൻ. നിത്യവാസത്തിൻ്റെ നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിൻ്റെ ഫലമായിക്കൊണ്ട് ആ ശിക്ഷ ശാശ്വതമായിട്ട് ആ ശിക്ഷ നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുവിന്ന. അൽ ഖുൽദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാശ്വതമായിട്ട് എന്നാണ്, നിരന്തരം എന്നാണ്, ഇടമുറിയാത്ത എന്നാണ്. അങ്ങനെയുള്ള ആ ശിക്ഷ നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുവിൻ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന. അടുത്ത വചനം, ഇന്നമാ യുഅ്മിനു ബി ആയാതിനല്ലദീന ഇദാ ദുക്കിറൂ ബിഹാ ഖർറൂ സുജ്ജദൻ വസബ്ബഹു ബിഹംദി റബ്ബിഹിം വഹും ലാ യസ്തക്ബിറൂൻ. അർത്ഥം, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ മുഖേന ഉത്ബോധനം നൽകപ്പെട്ടാൽ സാഷ്ടാംഗം പ്രണമിക്കുന്നവരായി വീഴുകയും തങ്ങളുടെ രക്ഷിതാവിനെ സ്തുതിച്ചുകൊണ്ട് പ്രകീർത്തിക്കുകയും ചെയ്യുന്നവർ മാത്രമേ നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ വിശ്വസിക്കുകയുള്ളൂ. അവർ അഹംഭാവം നടിക്കുകയുമില്ല. ഈ ആയത്ത് ഇത് തിലാവത്തിൻ്റെ സുജൂദുള്ള അങ്ങനെയുള്ള ആയത്തുകളിൽപ്പെട്ട ഒരായത്താണ്. 15 സൂക്തങ്ങളാണ് വിശുദ്ധ ഖുർആനിലുള്ളത്. സൂറത്തു ഹജ്ജിൽ ആവർത്തിച്ചു കൊണ്ടിരണ്ട ആയത്തുകൾ നമുക്ക് ഈ പിന്നെ തിലാവത്തിൻ്റെ സുജൂദുള്ള ആയത്തുകളുണ്ട്. അപ്പോൾ ഈ ആയത്ത് ഓതിക്കഴിഞ്ഞാൽ നമസ്കാരത്തിനകത്താണെങ്കിലും പുറത്താണെങ്കിലും നമ്മൾ തിലാവത്തിൻ്റെ സുജൂദ് ചെയ്യണം. അത് വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. എന്നാൽ നിർബന്ധമല്ല എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കുക. ആ സുജൂദിൽ നമുക്ക് പ്രത്യേക പ്രാർത്ഥന എന്ന് പറയുന്നത് സജദ വജ്ഹിയ ലില്ലദീ ഖലഖഹു വശക്ക സംഅഹു വബസറഹു ബിഹൗലിഹി വഖുവതിഹി എന്നുള്ളതാണ്. ആ പ്രാർത്ഥന പഠിക്കുക. ഇനി അതറിയാത്ത ആളുകൾക്ക് സാധാരണ നമ്മൾ പ്രാർത്ഥിക്കുന്ന സുബ്ഹാനകല്ലാഹുമ്മ റബ്ബന വബിഹംദികല്ലാഹുമ്മ ഗഫിർലി എന്ന് പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോൾ ഈ ആയത്തിൽ ഇപ്പോൾ പ്രധാനപ്പെട്ട പദങ്ങളെന്ന് പറഞ്ഞാൽ ഇന്നമാ വെച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. ഇന്നമാ എന്ന് പറഞ്ഞാൽ തീർച്ചയായും ഇനി പറയുന്ന കാര്യങ്ങളിൽ ഇത് ഒതുങ്ങി നിൽക്കും, തീർച്ചയായും മാത്രമാണ് എന്നാണ് ഇന്നമ. അപ്പോൾ ഇനി പറയുന്ന ഇന്നമാ യുഅ്മിനു ബി ആയാത്തിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ വിശ്വസിക്കുന്നവർ എന്ന് പറഞ്ഞാൽ ഇനി പറയുന്നവർ മാത്രമാണ് എന്നുള്ളതാണ്. അതാണ് ഇന്നമ എന്നുള്ളതിൻ്റെ ഒരു പ്രയോഗം. പിന്നെ ദുക്കിറു, ഉത്ബോധനം നൽകപ്പെട്ടു എന്നാണ്. ദക്കറ എന്ന് പറഞ്ഞാൽ ഉത്ബോധനം നൽകി, അതിൻ്റെ മജ്ഹൂൽ രൂപമാണ് ദുക്കിറ. ദക്കറ ദുക്കിറ.
ഇനി ദക്കറ യുദക്കിറു, അതാണ് അതിൻ്റെ മുളാരിയ. തദ്കീർ അതാണ് അതിൻ്റെ മസ്ദർ. അവ ഇദാ ദുക്കിറു ബിഹാ, ആ ദൃഷ്ടാന്തങ്ങളെ കൊണ്ട് ആയത്തുകളെ കൊണ്ട് ഉത്ബോധനം നൽകപ്പെട്ടാൽ ഹർറു അവർ വീഴും. ഹർറ വീണു, യഹിറു വീഴുന്നു, അതുപോലെ ഹർറൻ വീഴൽ, നിലംപതിച്ചു, നിലംപതിക്കുന്നു, നിലംപതിക്കൽ എന്നൊക്കെയാണ് അതിൻ്റെ പിന്നെ അർത്ഥം. അതുപോലെ സുജ്ജനൻ എന്ന് പറഞ്ഞാൽ സുജൂദിലായിക്കൊണ്ട്, സബ്ബഹു സബ്ബഹ സ്തോത്രകീർത്തനം അർപ്പിച്ചു, പ്രകീർത്തിച്ചു, തസ്ബീഹ് ചെയ്തു. സബ്ബഹ യുസബ്ബിഹു തസ്ബീഹ്. അപ്പോൾ അതൊക്കെയാണ് പ്രധാനപ്പെട്ട പദങ്ങൾ. അപ്പോൾ ഈ ആയത്തിൽ അല്ലാഹു തആല പറയുന്നത് നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ അഥവാ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ, ആയാത്ത് ബി ആയാത്തിന നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ കൊണ്ട് ആയത്ത് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് ആയാത്ത് എന്ന് പറയുന്നത്. അങ്ങനെ പറഞ്ഞ ദൃഷ്ടാന്തങ്ങൾ മുഅ്ജിസത്തിനും വിശുദ്ധ ഖുർആനിൽ ആയത്ത് എന്നാണ് പ്രയോഗിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. ദൃഷ്ടാന്തം എന്നുള്ളതിന് പുറമെ അടയാളം, ലക്ഷ്യം, വേദവാക്യം, സൂക്തം എന്നൊക്കെ അതിനർത്ഥമുണ്ട്. അതുപോലെ തസ്ബീഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ മഹത്വത്തെ വാഴ്ത്തുക, അവൻ്റെ പരിശുദ്ധതയെ പ്രകീർത്തനം ചെയ്യുക, അവന് ആരാധനാകർമ്മങ്ങൾ നടത്തുക എന്നൊക്കെ ഉൾക്കൊള്ളുന്ന അർത്ഥങ്ങളാണ് അതിനകത്തുള്ളത് എന്ന് മനസ്സിലാക്കുക. ഈ ആയത്തിൽ രണ്ട് കാര്യങ്ങൾ പറയുകയാണ്. ഒന്ന്, അള്ളാഹുവിൻ്റെ ആയത്തുകൾ, അവൻ്റെ ആ ദൃഷ്ടാന്തങ്ങൾ, അത് മുഖേന അഥവാ ഖുർആൻ വചനങ്ങൾ മുഖേനയോ മറ്റോ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ മുഖേന ഉപദേശം നൽകപ്പെട്ടാൽ അവർ നല്ലവണ്ണം ശ്രദ്ധിച്ചു കേൾക്കുകയും ആദരവോടുകൂടെ ഭക്തി ബഹുമാനത്തോടുകൂടെ അത് അനുസരിക്കുകയും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ആളുകളായിരിക്കും എന്നുള്ളതാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് മറിയമിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഒരു കാര്യം വളരെ ശ്രദ്ധേയമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അത് ഇപ്രകാരമാണ്. സൂറത്ത് മറിയമിൻ്റെ ഇദാ തുത്ല അലൈഹിം ആയാത്തുർ റഹ്മാനി ഖർറു സുജ്ജദം വബുക്കിയ, 19-ാം അധ്യായം 58-ാം സൂക്തം, സൂറത്ത് മറിയമിലെ സൂക്തമാണ്. ഇതും സുജൂദിൻ്റെ വചനമാണ്, തിലാവത്തിൻ്റെ സുജൂദിൻ്റെ വചനമാണ്. അതായത് അവരുടെ മേലെ പരമകാരുണികൻ്റെ ദൃഷ്ടാന്തങ്ങൾ ഓതിക്കേൾപ്പിക്കപ്പെട്ടാൽ അവർ കരഞ്ഞുകൊണ്ട് സാഷ്ടാംഗത്തിലായി വീഴും എന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ് ഒന്നാമത്തെ സത്യവിശ്വാസികളുടെ ഒന്നാമത്തെ ഗുണം എന്നുള്ളത് നമ്മൾ അറിയുക. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മൾ അറിയേണ്ടതായിട്ട് പരിശുദ്ധ ഖുർആനിൻ്റെ 25-ാം അധ്യായം സൂറത്തുൽ ഫുർഖാനിൻ്റെ 73-ാമത്തെ വചനം, വല്ലദീന ഇദാ ദുക്കിറു ബി ആയാതി റബ്ബിഹിം ലം യഖിറു അലൈഹാ സുമ്മം വ ഉംയാന തങ്ങളുടെ രക്ഷിതാവിൻ്റെ വചനങ്ങൾ മുഖേന ഉത്ബോധനം നൽകപ്പെട്ടാൽ ബധിരന്മാരും അന്ധന്മാരുമായി കൊണ്ട് അതിന്മേൽ ചാടി വീഴാത്തവരുമാകുന്നു അവർ. അതായത് ഉത്ബോധനം കേൾക്കാനോ ഗ്രഹിക്കാനോ തയ്യാറാകാതെ അന്ധമായി എതിർക്കുന്നതിന് പകരം അത് ശ്രദ്ധിച്ച് കേട്ടിട്ട് ഉചിതമായ നിലപാട് സ്വീകരിക്കുന്ന ആളുകളാകുന്നു അവർ എന്നർത്ഥം. രണ്ടാമത്തേത്, അവർ അഹങ്കരിക്കുകയില്ല എന്നാണ് ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. അവർ അഹങ്കരിക്കുകയില്ല, വിനയമുള്ള, സത്യത്തോട് ആദരവും ബഹുമാനവുമൊക്കെ കാണിക്കുന്ന ആളുകളായിരിക്കുമെന്ന ഈ സൂക്തത്തിൻ്റെ അവസാന ഭാഗത്ത് എന്താ പറയുന്നത്? അവർ സുജ്ജദൻ വസബ്ബഹു ബിഹംദി റബ്ബിഹിം, തങ്ങളുടെ രക്ഷിതാവിനെ സ്തുതിച്ചുകൊണ്ട് സാഷ്ടാംഗം നമിച്ചുകൊണ്ട് വീഴുമെന്ന് പറഞ്ഞല്ലോ. എന്നിട്ട് പറയുന്നത് വഹും ലാ യസ്തക്ബിറൂൻ, അവരാകട്ടെ അഹങ്കരിക്കുകയില്ല എന്നാണ്. അതാണ് രണ്ടാമത്തെ ഗുണം. ഒന്നാമത്തെ ഗുണം നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അഹങ്കാരമുണ്ടാവുകയില്ല അവരുടെ വാക്കിലും നടത്തത്തിലും പെരുമാറ്റത്തിലും ഒക്കെ. ഈ അള്ളാഹുവിൻ്റെ വിശുദ്ധ വേദഗ്രന്ഥത്തോട്, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളോട് ആ വിനയമുണ്ടാകും, നല്ല സ്വഭാവമായിരിക്കും, അതുപോലെ തന്നെ ആദരവുണ്ടായിരിക്കും, ബഹുമാനമുണ്ടായിരിക്കും. ഒരിക്കലും ധിക്കാരമോ കുതർക്കമോ പൊങ്ങച്ചമോ അതുപോലെ മർക്കട മുഷ്ടിയോ അങ്ങനെയുള്ള ദുസ്വഭാവങ്ങളൊന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ യഥാർത്ഥ വിശ്വാസികളായി മുന്നോട്ട് പോകാൻ നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.